അന്നമോളെ, അന്നമോളെ, ദേ അന്നമോള് ഇവിടെ മുടിയൊക്കെ കെട്ടി വെച്ച് സുന്ദരിയായിട്ടിരിക്കണ്ട കേട്ടാ. ഞാൻ ദേ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വെച്ചേക്കണ ക്ലിപ്പുകളൊക്കെ എടുത്ത് അവൾ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം അതേ മോച്ചൂട്ടനും വന്നിട്ടുണ്ട് കേട്ടാ. അവനിത് നോക്കണതേ, അവനും എടുത്ത് കൊടുക്കണ്. എടി അത് നിനക്ക് ഉണ്ടാക്കാൻ വെച്ചേക്കണ ക്ലിപ്പ് അന്നമോളെ. ഓ ചേട്ടായിക്ക് എന്തിനാ? മോനിവിടെ കയറിയിരിക്കും മോനെ. യോ തല്ലൂടല്ലേ, അങ്ങോട്ട് കയറിയിരിക്കും മോച്ചു. അന്നമോൾക്കേ മമ്മി ഉണ്ടാക്കാൻ വെച്ചേക്കണ ക്ലിപ്പുകളല്ലേ അത്. ഇനിയിപ്പോ ഇവിടെ തല്ലാവും കേട്ടോ, നല്ല തല്ലാവും. അന്നോ ചേട്ടായിട്ട് തല്ലുകൂടണ്ട കേട്ടാ, ചേട്ടായി അത് അടക്കി പെറുക്കി വെക്കട്ടെ. ആ മോനല്ലേ കൂടുതൽ ആ സൈഡിലേക്ക് മാറ്റി വെച്ചേക്കണത്, ചേട്ടായി അല്ലല്ലോ. ദേ അവളുടെ തലയിൽ വെച്ച് കൊടുത്തേക്കുന്നത് ഇതേപോലെ ഞാൻ ഉണ്ടാക്കി കൊടുത്തേക്കുന്നത് കേട്ടാ. പുറത്തേക്കൊക്കെ ആദ്യം സെയിൽ ചെയ്യണ്ടായിരുന്നു, ഇപ്പം അന്നമോൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കണുള്ളൂ. കാരണം അന്നമോൾ ഉറങ്ങുമ്പോഴേ എനിക്കിത് ഉണ്ടാക്കാൻ പറ്റാറുള്ളൂ. മോച്ചൂനെ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട്, അവനൊരാഗ്രഹം വരുമ്പോൾ. അല്ലേ മോച്ചൂട്ടാ? ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കി തരാറില്ലേ മമ്മി? ദേ ആ സൈഡിൽ ദേ രണ്ടും തല്ലുകൂടല്ലേ, ദേ ആ സൈഡിൽ കുറേ ഉണ്ട് മോച്ചു. നീ പതുക്കെ പതുക്കെ ഓരോന്ന് എടുത്താൽ മതി, അല്ലെങ്കിലേ അവള് വെറുതെ തല്ലുണ്ടാക്കും. ഈ ക്ലിപ്പ് കാണാൻ നല്ല ഭംഗിയില്ലേ? അല്ല, ഇല്ലെങ്കിലും ഞാൻ ഉണ്ടാക്കിയതൊക്കെ എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നാറുണ്ട് കേട്ടാ. എനിക്കിങ്ങനെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അന്നമോളുടെ മുടി വെട്ടാതെ വെക്കണേ. മോച്ചുവിന് നല്ല മുടിയുണ്ട്. ഇടയ്ക്ക് മോച്ചുവിനെ മോഡലൊക്കെ ആക്കാറുണ്ടായിരുന്നു സെയിൽ ചെയ്യണ സമയത്ത് ഫോട്ടോയൊക്കെ എടുത്തിട്ട്. അല്ലേ മോച്ചൂട്ടാ? മോച്ചു മോനെ എങ്ങനെ?
ഇതിങ്ങനെ പോയി, ഇങ്ങനെ പോയി.
ആ അതാ അങ്ങനെ വിടിയിച്ചരാട്ടമ്മ. ഇവർ രണ്ടുപേരും നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ തല്ലാണ്. തല്ലെന്ന് പറയല്ല, അമ്മാതിരി തല്ലാണ് കേട്ടാ. അതുപോലെ ഭയങ്കര ആ ആ അത് മോ ഉദ്ദേശിക്കുന്ന സാധനല്ല. ചേട്ടായിയുടെ തലയിൽ വെച്ച് കൊടുത്തേ, ഇവിടെ വെച്ച് കൊടുത്തേ. അന്നമോളെ ചേട്ടായിയുടെ തലയിൽ വെച്ച് കൊടുത്തേ, ഇവിടെ വെച്ച് കൊടുത്തേ ചേട്ടായിക്ക്, ഇവിടെ ഇവിടെ വെച്ച് കൊടുത്തേ.
ഇതിനാലെ വീട്ടിൽ നാനല്ലേ?
ഉം അതന്നെ പുതിയ പാക്കറ്റ് പൊട്ടിച്ചത് അത് അവൾ അപ്പം തന്നെ എടുത്തു. മോച്ചു ഒരു ടാറ്റ കൊടുത്തേ. ടാറ്റ.
താത്ത,
വേറെ വീഡിയോ ആയിട്ട് കാണാന്ന് പറ.
നാളെ കാണാം.
നാളെ വേറെ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ ടാറ്റ കൊടുക്ക്.
താത്ത.